Cinema താരങ്ങളും അണിയറ പ്രവർത്തകരുമൊക്കെ നടി ഷീലയെക്കുറിച്ച് തങ്ങൾക്കുള്ള അനുഭവങ്ങളും അഭിപ്രായങ്ങളും തുറന്നു പറയാറുണ്ട്. ഇവയിൽ പലതും സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാവാറുമുണ്ട്. sreekumaran thampi എഴുതിയ എൻ്റെ കഥാനായികമാർ എന്ന പുസ്തകത്തിൽ ഷീലയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവയിലെ പ്രധാന ഭാഗങ്ങൾ ഇവയാണ്. എൻ്റെ സിനിമകളിൽ അഭിനയിച്ച പ്രധാന നടികളിൽ നിന്ന് sheela വേറിട്ട് നിൽക്കുന്നത് ബന്ധങ്ങൾ നിലനിർത്തുന്ന വിഷയത്തിൽ അവർ കാണിക്കുന്ന സൂക്ഷ്മത കൊണ്ട് മാത്രമാണ്. ഞാൻ സിനിമയോ സീരിയലോ നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ നായികമാരും അവരുടെ ആവശ്യങ്ങൾക്കായി എന്നെ വിളിക്കും. പക്ഷേ cinema പുറത്തു വന്നു കഴിഞ്ഞാൽ ഫോൺ വിളി നിൽക്കും. അടുത്ത ചിത്രത്തിലെ നായിക മറ്റൊരു നടിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എന്നാൽ sheela അങ്ങനെയല്ല. അവർ എൻ്റെ സിനിമയിൽ അഭിനയിക്കാത്തപ്പോഴും വല്ലപ്പോഴുമെങ്കിലും എനിക്ക് ഫോൺ ചെയ്യും. എന്താ വിശേഷം, നിങ്ങൾ സുഖമായിരിക്കുന്നോ, രാജിക്കും കുട്ടികൾക്കും സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കും. തൃശൂർ കണിമംഗലം സ്വദേശികളായ ആന്റണി ഗ്രേസി ദമ്പതിമാരാണ് ഷീലയുടെ മാതാപിതാക്കൾ. പള്ളിയിലിട്ട പേര് സെലിൻ എന്നാണ്. ആന്റണി ഗ്രേസി ദമ്പതിമാർക്ക് പത്തു മക്കളുണ്ടായിരുന്നു. മൂന്ന് കുട്ടികൾ മരിച്ചു പോയതിനു ശേഷം ഏഴു മക്കൾ. ഇവരിൽ ഏറ്റവും സുന്ദരി ഷീലയായിരുന്നു. കുടുംബത്തിന്റെ രക്ഷകയായി മാറാൻ പ്രകൃതി ഷീലയ്ക്ക് കനിഞ്ഞു നൽകിയതായിരുന്നു ആ മാദക സൗന്ദര്യം. ആന്റണിക്ക് റെയിൽവേയിലായിരുന്നു ജോലി. സ്റ്റേഷൻ മാസ്റ്ററായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പക്ഷാഘാതം വന്നു. അപ്പോൾ ഷീലയ്ക്ക് പതിനൊന്ന് വയസ്സ്. റെയിൽവേയിൽ നിന്ന് കിട്ടിയ പണം മുഴുവൻ ആന്റണിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കി. ഭർത്താവിന്റെ ചികിത്സയിൽ ശ്രദ്ധിക്കേണ്ടതുകൊണ്ടും സാമ്പത്തിക പ്രയാസം കൊണ്ടും അമ്മ ഗ്രേസി ഏഴു മക്കളെയും ഏഴു ബന്ധുക്കളുടെ വീടുകളിലാക്കി. ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ കാലഘട്ടമായിരുന്നു അതെന്ന് sheela ഓർമ്മിക്കുന്നു. ഷീലയുടെ പന്ത്രണ്ടാം വയസ്സിൽ പിതാവ് ആന്റണി മരിച്ചു. അതോടെ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടത് ഷീലയുടെ ഉത്തരവാദിത്തമായി തീർന്നു. സൗന്ദര്യമുള്ള പെൺകുട്ടിയായതുകൊണ്ട് അഭിനയരംഗത്ത് പെട്ടെന്നു തന്നെ sheela എത്തിച്ചേർന്നു. അങ്ങനെ യൗവനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ sheela നടിയായി. അപ്പോൾ അവർക്ക് പതിമൂന്ന് വയസ്സായിരുന്നു പ്രായം എന്ന് sheela തന്നെ പറയുന്നു. നല്ല പൊക്കവും ശരീരവും ഉണ്ടായിരുന്നതുകൊണ്ട് തമിഴ് നടനായ എസ് എസ് രാജേന്ദ്രന്റെ നാടകത്തിൽ നായികയുടെ വേഷം തന്നെ കിട്ടി. തെൻപാണ്ടി വീരൻ എന്നതായിരുന്നു നാടകത്തിന്റെ പേര്. ഈ നാടകം കാണാൻ നടൻ എം ജി രാമചന്ദ്രനും സംവിധായകൻ ടി ആർ രാമണ്ണയും വന്നിരുന്നു. അവർക്ക് യുവത്വത്തിലേക്ക് കടന്നിട്ടില്ലാത്ത സുന്ദരിയായ നടിയെ ഇഷ്ടപ്പെട്ടു. അന്നുതന്നെ ഷീലയെ തങ്ങളുടെ പുതിയ ചിത്രത്തിലേക്ക് അവർ കരാർ ചെയ്തു. സിനിമയുടെ പേര് പാശം. എം ജി രാമചന്ദ്രൻ നായകൻ, ബി സരോജാദേവി നായികയും sheela ഉപനായികയും. തമിഴ് സിനിമയിലൂടെ അഭിനയവേദിയിലെത്തിയ ഷീലയെ malayalam സിനിമയിൽ അവതരിപ്പിച്ചത് കവിയും സംവിധായകനുമായ പി ഭാസ്കരൻ മാസ്റ്ററാണ്. അദ്ദേഹം സംവിധാനം നിർവഹിച്ച ഭാഗ്യജാതകം ആണ് ഷീലയുടെ ആദ്യ മലയാള ചിത്രം. sathyan ആയിരുന്നു അതിൽ നായകൻ. sathyan എന്ന നടൻ അതിമനോഹരമായി ഹാസ്യരസം അഭിനയിച്ചു ഫലിപ്പിച്ച cinema കൂടിയായിരുന്നു അത്. അന്ന് തൃശൂർ ചേറൂരിലുള്ള എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പുതിയ നായികയെ കാണാൻ രണ്ടു മൂന്ന് കൂട്ടുകാരോടൊപ്പം തൃശൂർ ടൗണിൽ വന്ന ആ രാത്രി ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ കാലത്ത് രാത്രിയിലെ ഷോ കഴിഞ്ഞാൽ ചേറൂരിൽ പോകാൻ വാഹന സൗകര്യങ്ങളൊന്നുമില്ല, ടാക്സിയിൽ പോകാൻ പണവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭാഗ്യജാതകത്തിൽ അപ്പോൾ കേട്ട പി ഭാസ്കരൻ ബാബുരാജ് ടീമിന്റെ പാട്ട് കൂട്ടമായി ഉച്ചത്തിൽ പാടി തൃശൂർ റൗണ്ട് കടന്ന് ഷൊർണൂർ റോഡിലൂടെ വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മുൻപിലൂടെ കിലോമീറ്ററുകൾ നടന്ന് കോളേജ് ഹോസ്റ്റലിൽ മടങ്ങിയെത്തി. തുറന്നു പറയട്ടെ, ഞങ്ങൾ എല്ലാവരും പുതുമുഖം ഷീലയുടെ മാദക സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി. അഭിനയത്തിലെ അധികമായ നാടകീയതയും ഒരു പ്രത്യേക രീതിയിൽ ശരീരം ചലിപ്പിച്ചുകൊണ്ടുള്ള നടത്തവും കൃത്രിമമായി പോയി എന്നത് ശരി തന്നെ. എങ്കിലും അമിതമായ ആ ശാരീരിക സൗന്ദര്യത്തിന്റെ മുൻപിൽ ഈ വക കുറവുകളെല്ലാം നിഷ്പ്രഭങ്ങളായി. ക്രമേണ ഇച്ഛാശക്തി കൊണ്ടും സ്ഥിരപരിശ്രമം കൊണ്ടും ഭാസ്കരൻ മാസ്റ്ററുടെയും വിൻസെന്റ് മാസ്റ്ററുടെയും സേതുമാധവൻ സാറിന്റെയുമൊക്കെ സംവിധാന മികവ് കൊണ്ടും sheela അഭിനയത്തിന്റെ പുതിയ പാഠങ്ങൾ പഠിച്ചു. ഞാൻ ഗാനങ്ങൾ എഴുതിയ രണ്ടാമത്തെ സിനിമയായ പ്രിയതമയുടെ സെറ്റിൽ വെച്ചാണ് sheela എന്ന നടിയെ ആദ്യമായി നേരിൽ കണ്ടത്. മേരിലാൻഡിലെ ഒന്നാം നമ്പർ ഫ്ലോറിലെ സെറ്റിൽ നടക്കുന്ന ഷൂട്ടിങ്ങിനിടയിൽ നസീർ സാർ എന്നെ പരിചയപ്പെടുത്തി. ഇത് നമ്മുടെ പുതിയ ഗാനരചയിതാവ് sreekumaran thampi. ഈ പടത്തിലെ പാട്ടുകളെല്ലാം തമ്പി എഴുതിയതാണ്. പാട്ടു മാത്രമല്ല, തമ്പി കഥയും എഴുതും. sheela ഒരു പ്രത്യേക ശൈലിയിലുള്ള തന്റേതായ malayalam ത്തിൽ പറഞ്ഞു, നല്ല പാട്ടുകൾ. പി സുശീല എനിക്ക് വേണ്ടി പാടിയ ആ പാട്ട് വളരെ ഇഷ്ടമായി. കനവിൽ വന്നെൻ കവിളിണ തഴുകിയ കരതലമേതു സഖി എന്ന ഗാനത്തെക്കുറിച്ചാണ് sheela അന്നു പറഞ്ഞത്. അധികം പണം ചെലവാക്കാതെ തികച്ചും ലളിതമായി സ്റ്റുഡിയോ സെറ്റിൽ ചിത്രീകരിച്ചിട്ടുള്ള അക്കാലത്തെ പാട്ടുകളിലെ ദൃശ്യങ്ങൾക്ക് അനിതര സാധാരണമായ ചാരുത നൽകിയത് premnazirന്റെയും ഷീലയുടെയും അതീവ സുന്ദരമെന്ന് പറയാവുന്ന ക്ലോസപ്പ് ഷോട്ടുകളാണ്. sheela വിദഗ്ധയായ നർത്തകിയല്ല, നൃത്തം കൂടുതലായി പഠിച്ചിട്ടുമില്ല. എങ്കിലും നൃത്ത സംവിധായകർ പറഞ്ഞുകൊടുക്കുന്ന ചലനങ്ങൾ അവർ കഴിയുന്നത്ര ആത്മാർത്ഥതയോടെ പഠിക്കുകയും ഭേദപ്പെട്ട രീതിയിൽ അത് അവതരിപ്പിക്കുകയും ചെയ്യും. കഠിന പ്രയത്നം കൊണ്ട് മാത്രമാണ് അവർ ഏറ്റവും മികച്ച നടിയായി വളർന്നത്. ഞാൻ എഴുതിയ പാട്ടുകളുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എന്നെ കാണുമ്പോൾ sheela നേരിട്ട് അഭിനന്ദിക്കും, എന്താ നിങ്ങളുടെ പാട്ട്? ഇതൊക്കെ പാടി അഭിനയിക്കാൻ ഭാഗ്യം വേണം. പ്രശസ്തിയുടെ കാര്യത്തിൽ ആ സമയങ്ങളിൽ sheela എന്നേക്കാൾ എത്രയോ ഉയരങ്ങളിൽ ആയിരുന്നു. പക്ഷേ ആ ഭാവമൊന്നും അവർക്കില്ലായിരുന്നു. ഭാസ്കരൻ മാസ്റ്ററും വയലാറും എഴുതിയ എത്രയെത്ര സൂപ്പർഹിറ്റ് ഗാനങ്ങൾ sheela വിവിധ ചിത്രങ്ങളിൽ പാടി അഭിനയിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ഉദയ സ്റ്റുഡിയോ നിർമ്മിച്ച വടക്കൻ പാട്ട് സിനിമകളിലും മറ്റും. എന്നിട്ടും ഞാൻ എഴുതിയ പാട്ടുകളെ പുകഴ്ത്തുന്ന കാര്യത്തിൽ sheela ഒരു ലുബ്ധും കാണിച്ചിട്ടില്ലെന്നും sreekumaran thampi പറയുന്നു.